പിണറായി വിജയൻ സർക്കാർ വന്നപ്പോഴാണ് വിഴിഞ്ഞം പദ്ധതി പൂർത്തീകരണത്തിലെത്തിയതെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. എല്ലാ പ്രതിബന്ധങ്ങളും സർക്കാർ തരണം ചെയ്തു. UDF കാലത്ത് പദ്ധതി ഒന്നുമാകാതെ മുടങ്ങിക്കിടക്കുകയായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ജാതി സെൻസസ് തീരുമാനം നല്ലതാണെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി സെൻസസ് നടപ്പാക്കേണ്ടത് വർത്തമാനകാലത്തിന്റെ ആവശ്യമാണെന്നും കൂട്ടിച്ചേർത്തു. ജാതി സെൻസസ് എടുക്കുവാനുള്ള തീരുമാനം സന്തോഷകരമാണ്. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ സന്തോഷിക്കണം. സംവരണത്തെ സംബന്ധിച്ച് ഒരുപാട് തർക്കങ്ങളുണ്ട്. പലർക്കും കിട്ടുന്നില്ലെന്നും ചിലർക്ക് കൂടുതൽ കിട്ടുന്നുണ്ടെന്നുമൊക്കെ പരാതിയുണ്ട്. സുതാര്യമായ ജാതി സെൻസസാണ് വേണ്ടത്. രാജ്യത്ത് ജാതിയും മതവും വർണ്ണവുമുണ്ടെന്നും ഇതൊന്നുമില്ലെന്ന് താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. വേടന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വനംമന്ത്രിയുടെ പ്രതികരണത്തിന് പിന്നിൽ നീതി നടപ്പാക്കിയില്ലെന്ന കുറ്റബോധമായിരിക്കാമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
കുറിച്ച് ഞങ്ങൾ ഇനിയും വളരെ ഉയരും. തോന്നില്ല. അവർക്ക് ജാതിപരമായിട്ട് ഇത് അതിനെ മാറ്റിക്കൊണ്ടിരുന്നപ്പോൾ ഓരോരുത്തരും വേടൻ ഒരു പിന്നോക്ക ജാതിക്കാരനാണ്, അദ്ദേഹത്തിന് നീതി കിട്ടിയില്ല എന്ന് പറയുന്നു. അതിനുശേഷം അദ്ദേഹത്തോട് കാണിച്ചത് നീതിയായിപ്പോയില്ല എന്ന് വനവകുപ്പ് മന്ത്രി തന്നെ പറയുന്നു. അതൊക്കെ ആ വഴിക്ക് കൂടെ ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും ഇപ്പോൾ പറയുന്നില്ല. കഴിഞ്ഞ അധ്യായം
സെക്രട്ടറി വിഴിഞ്ഞത്ത്
പക്ഷെ അപ്പോഴും നീതി എല്ലാവർക്കും ഒരുപോലെ നടപ്പാക്കണം എന്നുള്ളൊരു സാധനമില്ലേ?
ഉണ്ട്. നീതിയെല്ലാം ഒരുപോലെ നടക്കണം. നീതി നടപ്പാക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു കുറ്റബോധമായിരിക്കുമല്ലോ വനവകുപ്പ് മന്ത്രിയുടെ പിന്നുണ്ടായ രോദനം. അതല്ലേ
സെക്രട്ടറി വിഴിഞ്ഞ
കാശ് മുടക്കണമെന്നും തരുന്നതനുസരിച്ചല്ലേ നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാനുള്ളൂ. കാശ് മുടക്കണമെന്ന് ഫോട്ടോ വേണ്ടെന്ന് വെച്ചെങ്കിൽ ഫോട്ടോ വേണ്ട, അത് നമുക്ക് അവകാശപ്പെടാൻ ഒക്കുമോ?
അല്ല, സംസ്ഥാന മുഖ്യമന്ത്രിയുടെ പടമൊക്കെ ഒഴിവാക്കാം.
കാരണം ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോടൊപ്പം Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയുടെയും കൂടെ പടം വേണ്ടതായിരുന്നു സാമാന്യ മര്യാദയ്ക്ക്.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.